ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഉണ്ടാക്കാൻ പോണത് മാഗി നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാണ് വൈകുന്നേരത്തെ ചായക്ക്. ഇവിടെ ഞാൻ ഓയിൽ ഒഴിച്ചിട്ടിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ചൂടാവാൻ. പിന്നെ പച്ചമുളക് മുറിക്കാതെ ഇട്ടിട്ടുണ്ട്, കണ്ണ് കാണാതെ ചെയ്ത പണിയാണ്, സോറി. അപ്പം പച്ചമുളക് വേണ്ട. ഇതൊന്ന് വാടി വന്നതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞങ്ങളെ വീട് പഴയ വീടാണ് കേട്ടോ, ചുമരൊക്കെ കണ്ടില്ലേ. പിന്നെ മേലെ ഈ മേലെ കാണുന്ന ഇത് ഞാൻ വരച്ചതാണ്. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് കൂറ ചോക്ക് കൊണ്ട് വരച്ചതാണ് കേട്ടോ. കൂറ വരാതിരിക്കാനും വേണ്ടിയിട്ട് ഒന്നായിട്ട് കുത്തി വര വരച്ചേക്കുമ്പോൾ നമുക്ക് പിന്നെന്താണ് ആകെ വൃത്തികേടാവില്ല. അപ്പോൾ ചെറുതായിട്ടൊരു കലാവിരുത്. ഓക്കെ, കൂറ വരൂല്ല, കാണാനും ഭംഗിയുണ്ടാവും. അപ്പം അങ്ങനെ കൊടുത്തതാ. ഇതൊക്കെ വേണ്ടില്ലടാ. പറ്റുമോ? ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ കുട്ടികൾക്ക് ഇഷ്ടം. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. എനിക്കും തന്നെ ഇങ്ങനെ ഉണ്ടാക്കണതാണ് ഇഷ്ടമാണ്. പക്ഷെ ചിലവരുണ്ടല്ലോ ഈ വെള്ള ചുടുവെള്ളത്തിൽ ചിലർക്ക് വേറെ ഒന്നും ഇടാതെ ഉണ്ടാക്കണം, അങ്ങനെ പിള്ളേർ തിന്നൂല. ഞാനും ഇങ്ങനെ തന്നെ, ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിൽ രണ്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഗ്യാസ് ഒരു സ്പീഡില്ല.
മുണ്ട മുണ്ട ഇങ്ങനെ ഒന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല നേരിയ മധുരത്തിൽ ചായയും ഇതും കൂടി പോവും, നല്ല ടേസ്റ്റാണ്. എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കരിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്കാണ് വെള്ളം ഒഴിച്ചെടുക്കാൻ പോണത്. ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളം അതിലേക്കുണ്ട് ആഡ് ചെയ്ത് കൊടുക്കാനാണ് പോണത്. പിന്നെ വെന്ത് കിട്ടുമല്ലോ. ഇതിലേക്ക് നമ്മൾ ഇതിലുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് പാക്കറ്റാണ്. ആ മൂന്ന് പാക്കറ്റ് അതിൽ ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം തിളച്ച വെള്ളമായതുകൊണ്ട് വേഗം പെട്ടെന്നാവണുണ്ട്. പിന്നെ മാഗി ഞാൻ പൊട്ടിച്ച് വെച്ചേക്കാണ്. ഇങ്ങനെ ഒന്നായിട്ടിടുന്നത് പിള്ളേർക്ക് ഇഷ്ടമല്ല. അതിങ്ങനെ കഴിക്കുമ്പോൾ ഇങ്ങനെ നൂല് പോലെ നിൽക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാനിങ്ങനെ ഒക്കെ ഇങ്ങനെ പീസാക്കി കണ്ടിട്ട് കൊടുക്കും. അങ്ങനെയാണ് ഇഷ്ടം അവർക്ക്. അവർക്ക് അങ്ങനെ ഒന്നായിട്ടിങ്ങനെ തൂങ്ങി കഴിക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ നൂല് വലിഞ്ഞിരിക്കണം, അതിഷ്ടമല്ല.
ഞാനിങ്ങനെ ചെയ്തിരിക്കണത്. കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞേക്കാം, പറഞ്ഞ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ മോന് ഇനി രക്ഷ എന്ത് പറഞ്ഞാലും കേൾക്കൂല, അവനക്കിതിഷ്ടമാണ്. നല്ലോണം ഇളക്കി ലോടത്ത് ഇവിടെ കൊലായിൽ നല്ല പാട്ടിട്ടിട്ട് നല്ല സൗണ്ട്. എന്നിട്ട് കൊണ്ടുവരാം നിൽക്കൂല അഞ്ച് മിനിറ്റ്. പിന്നെ എന്തൊക്കെയുണ്ട് പാട്? സുഖമല്ലേ? ശോഭനക്കുട്ടി ഇന്ന് സ്കൂളിൽ എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സൊക്കെ ഇന്ന്?
ഉം.
പറ. ഷാമിലിൻ്റെ ടീച്ചർ കണ്ട് ഇന്ന് എൻ്റെ ക്ലാസ്സിൽ പിന്നെ വന്നിരുന്ന ഷാമിൽ കാക്കാൻ്റെ ടീച്ചർ
ഉം.
ഇന്നാ സബ്ജക്റ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ ഇവിടെ നമ്മളെ മാഗി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾ ഉമ്മ ആയാ ഇമ്മ റെഡി ആയാന്ന് വെച്ചാണ്ട് കൊലായിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. സേനാസ് വന്നിട്ടില്ലായിരുന്നു ഇന്ന് സ്കൂൾക്ക്?
ആ.
സിഫ
ആ.
നമ്മളെ വീഡിയോയിലുണ്ടായിരുന്ന രണ്ട് പേരാണ് സേനാസും സിഫി. അവർ രണ്ടാളും അവരുമ്മാൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവർ അവിടെ നിന്നാണ് ഇപ്പോൾ സ്കൂൾക്ക് വരൽ.
അപ്പോൾ ഓക്കെ, അതവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ശരി.